ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു കിടുകാച്ചി ഐറ്റം തന്നെയാണ് കേട്ടോ. തേങ്ങ മാങ്ങ സർബത്താണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങ വേണം നോക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ പകുതി ഞാനിതാ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് 2 പ്രാവശ്യമായിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. ഇത് നല്ല മധുരമുള്ള ഒരു മാങ്ങയല്ല, ചെറിയൊരു പുളിയുള്ള ഒരു മാങ്ങ ആയതുകൊണ്ടാണ് ഇതിൽ മധുരം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ്, നല്ല കട്ടിയിലുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഇതിലേക്ക് നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നമുക്ക് എത്രയും മാങ്ങ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഐസ്ക്രീമാണ് കേട്ടോ. ഐസ്ക്രീം അത്യാവശ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ മധുരം അധികം ചേർത്ത് കൊടുക്കാത്ത കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് മധുരമൊക്കെ നോക്കിയിട്ട് മധുരം വേണമെങ്കിൽ മാത്രം പിന്നെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് ഞാനിത് അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാനിതാ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ എല്ലാം ഞാൻ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല കട്ടിയിൽ തന്നെയാണ് ഞാനിത് അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ചൂടിന് എന്താ നോമ്പിനൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഗ്ലാസ് മതി നമ്മുടെ മനസ്സും വയറൊക്കെ നിറയാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് ഇതിൻ്റെ മേതായിട്ട് ഞാൻ കുറച്ച് ഐസ്ക്രീമും മാങ്ങ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാങ്ങ ചെറുതായി കട്ട് ചെയ്ത് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഈ ചിലർക്കൊക്കെ അങ്ങനെ കുടിക്കുന്ന സമയത്ത് ചെറുതായി കടിക്കുന്നതൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫോട്ടോയിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഇതിൻ്റെ മേലെ കുറച്ച് ഐസ്ക്രീമും മാങ്ങയൊക്കെ വെച്ചതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും ബൈ.